പ്രിയപ്പെട്ട വചനയാത്രക്കാരെ, സ്നേഹപൂർവം ആണ്ടുവട്ടത്തിലെ മൂന്നാം ഞായറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് മത്തായി നാല് പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളാണ്. പ്രധാനമായും നാല് കാര്യങ്ങളാണ് നാം ഇവിടെ ക്രമീകരിക്കുന്നത്. ഒന്ന്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പന്ത്രണ്ട് പൂർത്തീകരണ വാഗ്ദാനങ്ങളുണ്ട്. അതിൽ പത്തെണ്ണം വലിയ പ്രവചനങ്ങളും രണ്ടെണ്ണം ചെറിയ പ്രവചനങ്ങളുമാണ്. ഈ പ്രവചനങ്ങളിൽ ആറാമത്തേതാണ് മത്തായി നാലാം അധ്യായം നാല് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ. ഈ വാഗ്ദാനങ്ങൾ ഏശയ്യാ ഒൻപതാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങളിലാണ് കാണുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഏശയ്യായുടെ ഒൻപത് ഒന്ന് മുതൽ പതിനാലിൻ്റെ പൂർത്തീകരണമാണ് മത്തായി നാലാം അധ്യായം നാല് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ. ഈ വാഗ്ദാനം ഓർമ്മപ്പെടുത്തുന്നത് അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു എന്നാണ്. ഏശയ്യാ ഒൻപത് രണ്ട്, മത്തായി നാല് പതിനാറ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല, അവന് ജീവൻ്റെ പ്രകാശം ലഭിക്കും. യോഹന്നാൻ എട്ട് പന്ത്രണ്ട്. അന്ധകാരത്തിൽ പ്രകാശമായി ശോഭിക്കുന്നത് യേശുവാണെന്ന് വിശുദ്ധ മത്തായി അടയാളപ്പെടുത്തുന്നു. യേശുവിനെ അനുഗമിക്കുന്ന ശിഷ്യൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്നും യേശു ഓർമ്മിപ്പിക്കുന്നു. മത്തായി അഞ്ച് പതിനാല്. ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ശിഷ്യൻ ക്രിസ്തുവിൻ്റെ സ്നേഹപ്രവർത്തനങ്ങളിലൂടെ ക്രിസ്തുവാകുന്ന പ്രകാശത്തെ ജീവിതത്തിലൂടെ പകർന്നു നൽകുവാൻ വിളിക്കപ്പെട്ടവനാണ്. രണ്ട്, യേശു കഫർനാമിൽ ചെന്ന് പാർത്തു. കഫർനാമിൽ വെച്ചാണ് യേശു പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. കഫർനാമിൽ യേശു ചെയ്ത അത്ഭുതങ്ങൾ നിരവധിയാണെന്നും യേശു ഓർമ്മിപ്പിക്കുന്നു. യോഹന്നാൻ ആറ് ഇരുപത്തഞ്ച് മുതൽ എഴുപത്തിയൊന്ന് വരെയും മത്തായി പതിനൊന്ന് ഇരുപത്തിമൂന്ന്. രണ്ടിൽ ഒന്ന്, ബി സി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് വരെയുള്ള അസീറിയക്കാരുടെ ആക്രമണങ്ങളിൽ ആദ്യം നശിപ്പിക്കപ്പെട്ട രണ്ട് ദേശങ്ങളാണ് സെബുലൂണും നഫ്താലിയും. എന്നാൽ ഈ പ്രദേശങ്ങൾ പുനരുദ്ധരിക്കപ്പെടുമെന്നും ഇവയ്ക്ക് പ്രകാശമായി യേശു വരുമെന്നും പ്രവചനമുണ്ട്. ആ പ്രവചനമാണിവിടെ പൂർത്തീകരിക്കപ്പെടുക. ഏശയ്യാ ഒൻപത് ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വചനങ്ങൾ.
രണ്ടിൽ രണ്ടാമത്തെ പോയിന്റ്, കഫർനാമിലെ സെബുലൂണിൻ്റെയും നഫ്താലിയിലെയും പ്രദേശങ്ങളിൽ യഹൂദരും വിജാതീയരും ഒന്നിച്ച് പാർത്തിരുന്നു. ഈ പ്രദേശം യേശു തിരഞ്ഞെടുത്തത് വഴി യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ സാർവത്രിക മാനം എടുത്തു കാണിക്കുകയാണ്. ഇത് ഇന്ന് ഏറെ പ്രസക്തമാണ്. ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് പാപ്പ പലപ്പോഴും യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ സാർവത്രിക മാനത്തെക്കുറിച്ച് നമ്മെ പലപ്പോഴും ഓർമ്മിപ്പിച്ചിട്ടുള്ളതും നമുക്ക് ഓർക്കാം. മൂന്ന്, യേശു ഗലീലിയിലേക്ക് പിൻവാങ്ങി. പുരാതന ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ മിക്കവയും ഗലീലിയിൽ വസിച്ചിരുന്നു. ബി സി എട്ടാം നൂറ്റാണ്ടിൽ അസീറിയക്കാർ ഗലീലി കീഴടക്കിയതായി രണ്ട് രാജാക്കന്മാർ പതിനഞ്ച് ഇരുപത്തിയൊൻപതിൽ നാം മനസ്സിലാക്കുന്നു. യേശുവിൻ്റെ കാലത്ത് യൂദാ വംശജരായ ചിലരൊക്കെ ഗലീലിയിൽ വസിച്ചിരുന്നു. എങ്കിലും ഗലീലിയിൽ വസിച്ചത് ഭൂരിഭാഗവും ഇസ്രായേലിൻ്റെ വടക്കൻ ഗോത്രങ്ങളുടെ പിന്തുടർച്ചക്കാരും വിജാതീയരായ കുടിയേറ്റക്കാരുമായിരുന്നു. യേശു സുപ്രധാനമായ സംഭവങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്നത് ഗലീലിയാണ്. അവ ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുക്കൽ പോകാനും മത്തായി പതിനഞ്ച് ഇരുപത്തിനാല്, ഉത്ഥാനശേഷം ചിതറിപ്പോയ ശിഷ്യരെ ഒരുമിച്ച് കൂട്ടാനും മത്തായി ഇരുപത്താറ് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ, അവരെ സാർവത്രിക ദൗത്യം നൽകി അയക്കാനുമാണ് യേശു ഗലീലി പ്രദേശം തിരഞ്ഞെടുക്കുന്നത്. നാല്, മേൽപ്പറഞ്ഞ ഭൂമിശാസ്ത്രപരമായ ചരിത്ര പശ്ചാത്തലത്തിലാണ് യേശു പറയുക, മാനസാന്തരപ്പെടുവിൻ. മനസ്സ്, ചിന്ത, പ്രവൃത്തി എന്നിവ ദൈവിക വഴിയിലേക്ക് മാറ്റുക. ദുഷ്ടനും ശിഷ്ടനും ഒരുപോലെ മഞ്ഞും മഴയും വെയിലും നൽകുന്ന ദൈവത്തിൻ്റെ വിശാല വഴിയിലേക്ക് വരിക. മത്തായി ആറ് നാൽപ്പത്തിയഞ്ച്. മനുഷ്യത്വരഹിതവും ദൈവിക നീതിക്ക് നിരക്കാത്തവയിൽ നിന്ന് പിന്തിരിയുക. ദൈവപിതാവിനെ പോലെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ബന്ധങ്ങളുടെ ഊഷ്മളതയിലേക്ക് വളർന്നു വലുതാകാനും പടർന്നു പന്തലിക്കാനും അതുവഴി സ്വർഗരാജ്യം ഈ ഭൂമിയിൽ അനുഭവിക്കാനുമുള്ള ആഹ്വാനമാണ് യേശു മാനസാന്തരപ്പെടുക എന്നതിലൂടെ നൽകുന്നത്. വിശുദ്ധ മത്തായി ദൈവരാജ്യമെന്ന് പ്രയോഗിക്കാതെ സ്വർഗരാജ്യമെന്നാണ് എപ്പോഴും ഉപയോഗിച്ച് കാണുന്നത്. ദൈവരാജ്യവും സ്വർഗരാജ്യവും ഒരേ കാര്യം തന്നെയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.